ഞാൻ സ്കൂളിലാണ്, നമ്മുടെ സ്കൂളാണ്. ബസ്സുകൾ നടക്കണ കണ്ട. നമ്മൾ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂജ വയ്ക്കണം, അതാണ് പരിപാടി. ആ, ഇതാണ് എൻ്റെ രഥം. ഒന്ന് അടിച്ച് നനച്ച് കുളിപ്പിച്ച് പൂജ വയ്ക്കണം. പിന്നെ നമ്മുടെ ബസ് നമ്മൾ പൂ വയ്ക്കണ തട്ടമാണ് കേട്ടോ. കഴുകി സെറ്റാക്കി എടുത്തിട്ടുണ്ട്.
നമ്മുടെ വർക്ക്ഷോപ്പിൻ്റെ ക്ലീനിങ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളെ രണ്ട് സൂപ്പർവൈസർമാരാണ്. നമ്മൾ രണ്ട് പച്ച ഓല വെട്ടിയിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് മെടഞ്ഞെടുക്കണം, ഒരു ആർച്ച് ഉണ്ടാക്കി വയ്ക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ തെറ്റുമെറ്റിനും അപ്പുറത്തെ ഓലയും ഇപ്പുറത്തെ നാരും കൂടെ പിടിച്ച് പെനഞ്ഞ് പെനഞ്ഞ് വെച്ചാൽ മതി. ദാ ഇതുപോലെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ രണ്ട് പീസ് രണ്ട് ഓല വെട്ടി വെക്കണം. ഇനി നമുക്ക് കുറച്ച് കിളി ഉണ്ടാക്കിയെടുക്കാം. എല്ലായിടത്തും എങ്ങനെ പറയുമെന്ന് പറഞ്ഞാൽ കുരുത്തോല പെനഞ്ഞ് ഇവിടെയൊക്കെ നമ്മൾ കിളി ഉണ്ടാക്കുക എന്ന് പറയും തിരുവനന്തപുരം ജില്ലക്കാർ. ഇതുപോലെ ഒരു കുറച്ച് ഗ്യാപ്പ് വിട്ട് വിട്ട് ഇതുപോലെ നീളത്തിന് കീറിയെടുക്കണം. ഒരു മൂന്നിഞ്ച് നാലിഞ്ച് ഗ്യാപ്പിന് നീളത്തിന് കീറിയെടുക്കണം. ഒരു അഞ്ചോ നാലോ കീ കീറൽ കുരുത്തോലയുടെ നീളം കണക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ കീറിയെടുക്കാം. കീറി കീറിയെടുത്തിട്ട് ഇതുപോലെ ശകലം ഒന്ന് വലിച്ച് മാറ്റിയിട്ട് ഇതുപോലെ മെടഞ്ഞെടുത്താൽ മതി. ഇതുപോലെ രണ്ട് രണ്ട് സൈഡും പിടിച്ചിട്ട് ഇതുപോലെ ഒരു കെട്ട് കെട്ടി അങ്ങ് വയ്ക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇതാ ഇതാണ് സംഭവം. ഇതുപോലെ കുറച്ച് ഉണ്ടാക്കിയെടുക്കണം, ഒരു പത്തിരുപതെണ്ണം ഉണ്ടാക്കിയെടുക്കണം. ഇനി ഒരു മാലയും കൂടെ കെട്ടിയെടുക്കാം വണ്ടിക്ക് ഹാരയിടാൻ വേണ്ടിയിട്ട്. മാല പുറത്തുനിന്ന് വാങ്ങിക്കാൻ ചെന്നപ്പോഴത്തേക്ക് അപാര റേറ്റ്. ഒന്നും നോക്കിയില്ല, രണ്ട് കിലോ പൂവങ്ങ് വാങ്ങി. സമയമുണ്ടല്ലോ, പതുക്കെ കെട്ടാം. അപ്പോൾ വലുതായിട്ട് കെട്ടിയെടുക്കുകയും ചെയ്യാം, സെറ്റായിരിക്കും. മാല കെട്ടണ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ടിട്ടില്ലാത്തവർ ഒന്ന് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടാൽ മതി.
അതാണ് പരിപാടി. വെറുതെ വയ്ക്കുക, ചുറ്റുക. പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. കുരുത്തോല കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ ചേട്ടൻ സീരിയൽ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനുവേണ്ടി ആർച്ച് ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയാണ് നമ്മൾ ഓല മെടഞ്ഞെടുത്തത്. ഇത്രയേ ഉള്ള പരിപാടി. സീരിയലൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. സാറാണ് വിളക്ക് കത്തിക്കണത്, നമ്മുടെ ചെയർമാനാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കരുത്. B S one tricks. Tata.